നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ഐക്കൺ സ്റ്റാർ അല്ലു അർജുനും രശ്മിക മന്ദാനയും അഭിനയിച്ച പുഷ്പ ദി റേസിന്റെ വൻ വിജയത്തിനു ശേഷം ആരാധകർ അതിന്റെ തുടർഭാഗത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. Pushpa two the rule Sukumar സംവിധാനം ചെയ്ത പുഷ്പ the rice രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങി. അത് ബോക്സ് ഓഫീസിൽ വൻ വിജയമായി. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അല്ലു അർജുന്റെ സുകുമാർ ചിത്രം പുഷ്പ ടു റിലീസിന് ഇനി ഇരുന്നൂറ് ദിവസങ്ങൾ കൂടി. സോഷ്യൽ മീഡിയയിലൂടെയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഈ വിവരം പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങി എല്ലാ രീതിയിലും ഒരു പാൻ ഇന്ത്യൻ ചിത്രം എന്ന വിളിപ്പേരിന് അർഹമായ പുഷ്പയുടെ രണ്ടാം ഭാഗമായാണ് പുഷ്പ ടു എത്തുന്നത്. പുഷ്പയിലെ മാസ് ഡയലോഗുകളും ഗാനങ്ങളും ഇന്ത്യ ഉടനീളമുള്ള സിനിമാ പ്രേമികൾ ആഘോഷമാക്കിയിരുന്നു. മലയാളി നടൻ ഫഹദ് ഫാസിലും പുഷ്പയിലൂടെ പാൻ ഇന്ത്യൻ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എല്ലാ അർത്ഥത്തിലും ബ്ലോക്ക് ബസ്റ്റർ എന്ന വിശേഷണത്തെ സാധൂകരിക്കുന്നത് പോലെ alluarjun ആ വർഷത്തിലെ മികച്ച നടനുള്ള ദേശീയ അവാർഡും നേടിക്കൊടുത്തിരുന്നു. ചിത്രം ആകാംക്ഷയുടെ മുൾമുനയിൽ പ്രേക്ഷകരെ കൊണ്ടെത്തിച്ചു കൊണ്ടിരിക്കെ അവസാനിക്കുകയാണ് പുഷ്പയുടെ രണ്ടാം ഭാഗത്തിനായി പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. മൂന്ന് വർഷത്തോളം ഇടവേളയ്ക്ക് ശേഷം പുറത്തിറങ്ങുന്ന അല്ലു അർജുന്റെ ചിത്രം എന്ന നിലയിലും ഇന്ത്യ ഒട്ടാകെ തരംഗം സൃഷ്ടിച്ച പുഷ്പ the rule എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എന്ന നിലയിലും പ്രേക്ഷകർക്ക് പുഷ്പ ടൂവിലുള്ള പ്രതീക്ഷ വാനോളമാണ്. അദ്ദേഹത്തിന്റെ പുതിയ ചിത്രങ്ങളെക്കുറിച്ചുള്ള ഓരോ വാർത്തകളും പ്രഖ്യാപനങ്ങളും ആവേശത്തോടെയാണ് പ്രേക്ഷകർ കാണുന്നത്. അതിന്റെ തെളിവ് തന്നെയാണ് പുഷ്പ ടൂവിന്റെ പോസ്റ്ററിലും ടീസറിലും ലഭിച്ച ഗംഭീര വരവേൽപ്പ്. ആദ്യ ഭാഗം സംവിധാനം ചെയ്ത സുകുമാർ തന്നെ സംവിധാനം ചെയ്യുന്ന പുഷ്പ ടു നിർമ്മിക്കുന്നത് മൈത്രി മൂവി മേക്കേഴ്സ് ആണ്. alluarjun, reshmika_mandana, fahadfasil തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ദേവശ്രീ പ്രസാദ് ആണ്. P R O Athira Diljith. മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ യഥാർത്ഥ എസ്റ്റിമേറ്റിന് മുകളിൽ ബജറ്റ് ഉയർന്നു. ആർ ആർ ആർ, ആദിപുരുഷ്, കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി തുടങ്ങിയ ബിഗ് ബജറ്റ് സിനിമകളോടൊപ്പം ചേർന്ന് എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ഈ വർഷം പുഷ്പ ടു ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്തുവെന്ന് ഉറപ്പാക്കാൻ നിർമ്മാതാക്കൾ ആഗ്രഹിക്കുന്നു. അതിനാൽ അവർ ചെലവേറിയ റീഷൂട്ടുകൾ നിക്ഷേപിച്ചു. അത് ബജറ്റ് ഗണ്യമായി ഉയർത്തി. ഒരുപക്ഷെ എഴുന്നൂറ് കോടിയോളം പോലും. എല്ലാം അധിക ചിത്രീകരണത്തിനും മുൻപ് മുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ചിത്രത്തിന്റെ പ്രാരംഭ ബഡ്ജറ്റ് എന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. നിർമ്മാതാക്കൾ ഇതുവരെ ഔദ്യോഗികമായി ഒന്നും പുറത്തുവിട്ടില്ലെങ്കിലും ബജറ്റിലെ വലിയ കുതിച്ചുചാട്ടം പുഷ്പ ടു ടീമിനെ വലയിലാക്കിയതായി കിംവദന്തികൾ പറയുന്നു. ചിത്രീകരണം ഏറെക്കുറെ പൂർത്തിയായെങ്കിലും കാര്യങ്ങൾ മൂർച്ച കൂട്ടുന്നതിനായി സുകുമാറും അല്ലു അർജുനും ഇപ്പോഴും വിശദാംശങ്ങൾ പരിശോധിക്കുകയും ചില രംഗങ്ങൾ വീണ്ടും ചിത്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. തെലുങ്ക്, ഹിന്ദി, തമിഴ്, കന്നഡ, മലയാളം എന്നീ ഭാഷകളിൽ പുഷ്പ ടു ഇന്ത്യയിലുടനീളം തിയേറ്ററുകളിൽ എത്തും.